Hello welcome to my channel Mish വേൾഡിലേക്ക് സ്വാഗതം. എന്താണ് മക്കളെ, സുഖം തന്നെയല്ലേ? ഞങ്ങൾ ഇന്ന് എന്താ പോവണോ അറിയോ? ഞങ്ങള് ബുർജ് ഖലീഫക്ക് പോവേണ്. ഞങ്ങള് ഇന്ന് ഷാർക്കിനും ഫിഷിനും ഒക്കെ കാണാനാണ്. എവിടെ അറിയാ? ദുബായ്, ദുബായ്, ദുബായ്. ദുബായിൽ ഷാർക്കും മീനും ഉണ്ടല്ലോ. ഞങ്ങള് ദുബായ് മാളില് എങ്ങനെ പോണ? ബസ്സിലാണ്, പുതിയ ബസ്സില്. ഞങ്ങൾ പല്ല പൊരിച്ചിട്ട് ബിരിയാണി, ഞാനും പറ്റുന്ന കുഴിമന്തിയും മീനും ഇമ്മച്ചും സീയും ബിരിയാണിയും എന്റെ താത്തയും ബിരിയാണിയും. അങ്ങനെ ഞങ്ങൾ തിന്ന് ഞങ്ങൾ ഇപ്പൊ എന്ത് രസമാണ് മക്കളെ! ഇങ്ക് തിന്നാൻ പൂതായിട്ട് ഞാനിതാ നല്ല തിന്നിടും. ടേസ്റ്റ് ഉണ്ട്. എന്റെ അമ്മച്ചിന്റെ കയ്യതാ. നുള്ളി തള്ളേ. ഞങ്ങൾ ആദ്യം ഫസ്റ്റ് തന്നെ മെട്രോയിൽ ഏറാൻ പോവുകയാണ്. മെട്രോയിൽ പല സാധനങ്ങൾ, അതിന് ലിഫ്റ്റിൽ ഇറങ്ങണം. ഞാനാണ് ദുബായ് മാള് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ നമ്മൾ സ്റ്റെപ്പിലാണ് നമ്മൾ പോവുക, അല്ലെങ്കിൽ ലിഫ്റ്റിലാണ്. ഇമ്മച്ചിക്കായി ആ ലിഫ്റ്റിലാണ്ട് പേടിയാണ് കയറാൻ. ഇമ്മച്ചി ആക്കത്തിലടക്കണ, ഞാൻ സ്പീഡ്. എന്റെ രസം എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഞാനാണ് രസം, എന്റെ താത്തേന രസം? അത് നിങ്ങൾ പറയുകോണ്ടി, ഞാനാണോ താത്തേനോ രസമുള്ളവർ? ഇങ്ങക്ക് ഞാൻ എന്താ സാധനം. മെട്രോ കയറാൻ പോണ സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇവിടെ ഉണ്ട് പല ബസ്സൊക്കെ ഉണ്ടാവും ചിലപ്പം. മെട്രോയിൽ വേറെ സ്ഥലമാണ് ഇവിടെ. മെട്രോയിൽ അങ്ങനെ പോവാ അടികൂടി നമ്മളെ നാട്ടിലത്തെ സാധനങ്ങളുടെ പോലെ മേലക്കും അടിക്കും മേലക്കും അടിക്കും ഇങ്ങനെ മെട്രോയില് പോണു. ഇവന്നാണ് മെട്രോയില് കയറാനുള്ളത്. മിനിറ്റിന് മിനിറ്റ് കൊറേ വണ്ടിയില് മെട്രോയില്. ചുണപ്പിറ്റ മദാമളൊക്കെ ഉണ്ടാക്കി അതിൽ കയറാന്. ചാര.
ഇതാണ് മാപ്പ്, ഇതാണ് മാപ്പ്. മാപ്പിൽ നമ്മൾ ട്രെയിനിൽ പോവാ, കുറേ ലിഫ്റ്റിലേറാ, അതിലൊക്കെ കേറും. ഇപ്പം മെട്രോയിൽ ഓടിട്ടാ കണ്ടോളി. എടാ, മെട്രോയിൽ പോണേ കണ്ടില്ല, പല മെട്രോള് വരുന്നു. മക്കളെ, മെട്രോയിൽ എന്തൊരു തിരക്കാണ്. എല്ലാരും ഉണ്ട്, ചെരുപ്പാണ് ഒഴിവാക്കണേ. മെട്രോയിൽ ഇതാ ഞങ്ങൾ കേറണേ. സ്ഥലം കിട്ടണ്ടേ, ഇരിക്കാനും സ്ഥലം കിട്ട, നിക്കാനും നിക്കാനേ. മക്കളെ, ഞങ്ങള് ദുബായിലേക്ക് എത്തണുണ്ട്. എല്ലാരും കോഴിക്കളെ പോയി മണ്ടി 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 പോണേ. കുക്കര കോക്ക. ഞങ്ങൾ കുറേ നേരം ലിഫ്റ്റിലാണ് ലിഫ്റ്റിലാണ് പോയി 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 നടന്ന് നടന്ന്. ഞാനാ സ്പീഡാ. ഞാൻ ഇതിന്റെ അടുത്തേക്ക് ഫസ്റ്റ് പോകുമ്പോൾ എനിക്കണ്ട് പേടിയാ. കണ്ടാ, ഞാനതിന്റെ പെച്ചിന്റെ ഒപ്പം പോവും. ഇതാണ് ഇതെല്ലാം Burj Khalifa. Hey Burj Khalifa, hey Burj Khalifa, hey hey Burj Khalifa, Burj Khalifa. നമ്മൾ അതിൽ കേക്കുണ്ടല്ലോ. മാള് വന്നപ്പോ ഇപ്പച്ചി ഞങ്ങളെ പോലെ ഇങ്ങനെ മണ്ടി പോവും, ഞങ്ങളെ കാത്തുക്കാതെ. Burj Khalifa, hey, hey, Burj Khalifa, ഞമ്മളെ ബുർജ് ഖലീഫക്ക് പോവുണ്ടല്ലോ. ആ ആ ആ, ഞമ്മള് ബുർജ് ഖലീഫക്ക് പോവുണ്ടല്ലോ. ഓ ബുർജ് ഖലീഫ, ഏ ഏ ഏ ബുർജ് ഖലീഫ. മക്കളെ, ഇങ്ങക്ക് പനിയും വയ്യാതെ ആയിട്ട് ഞാൻ കാര്യം പറഞ്ഞിരിക്കണേ. കുറേ നേരം ഇതൊരു ലോകാണ്. കുറേ മേക്കപ്പ് സെറ്റും പല സാധനം വലിയും പിന്നെ സ്പ്രേ എല്ലതും കണ്ടിട്ട് അങ്ങക്ക് മേടിച്ചാൻ തോന്നി. എന്റെ പച്ചിനൊക്കെ ഉമ്മച്ചിനൊക്കെ പൈസ ഇല്ല, അതേ ഉള്ളൂ എനിക്ക് പേടി. ഐസ്ക്രീമുകാര് അങ്ങനെ മോള് കാണാം അങ്ങോട്ടും ഇങ്ങോട്ടും ഐസ്ക്രീമിന്റെ കോല അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അത് തെറിച്ചാണ്ട് ഓരോ തലീക്കണത്. അപ്പൊ ശരി, എന്തായാലും ഉപ്പാനിയും പിടിച്ചു. ഇത്രയുള്ള ഓരോ സിമ്പിള്. അതാ ഞാനതാ ഇവിടെ ഇങ്ങനെ നോക്കണ കിണരീന്റെ പോലെ. ഇങ്ക് മാള കണ്ടിട്ട് പിരാന്തിട്ട് വെറുതെ ഞങ്ങൾ നടന്നു പോണേ. എന്തിനാ ഞങ്ങൾ വെറുതെ നടന്നു. എന്നിട്ടാണ് ഞങ്ങൾ ഷാർക്കിന് മീനൊക്കെ കണ്ടത്. കുറേ സ്ഥലത്ത് പോയി. മക്കളെ, അവിടെ വിമാനമുണ്ട്. അതിന്റെ സ്ഥലമുണ്ട് ഇരിക്കാൻ. അതിന് പൈസ വേണം. പിന്നെ എനിക്ക് വയ്യായിട്ടാണ് ഞാൻ ഇത്രേ തോനെ വീഡിയോ ചെയ്യാത്തത്. ഇപ്പൊ വരും, ഇപ്പൊ വരും മക്കളെ. ഇപ്പൊ കാണിച്ചു, ഇപ്പൊ വരാം. ഇപ്പൊ കാണും. ആണ്ടാ, അതാണ് ഞാൻ പറഞ്ഞ മീന്. കണ്ടാളി, കണ്ടാളി. നല്ല രസമില്ലേ ഇങ്ങക്ക് കാണാന്? നല്ല വൃത്തിയൊക്കെ ഉള്ളതല്ലേ? ഇതിനെ ഫുള്ള് വീഡിയോ പിന്നെ വിടണ്ടി.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഇങ്ങോട്ടൊക്കെ ഷാർക്കിന് ഞാൻ പിന്നെ കാണിച്ചു. എല്ലാവരും തിന്നു ഒക്കെ. ഷാർക്ക് പട്ടാണി, അതിനൊന്നും തിന്നണില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറെ വിടാണ്ട്. ബായ്. നിങ്ങളെ കമന്റ് സപ്ലൈ ചെയ്യോണ്ട്, നിങ്ങളെ ഇത് കാണോണ്ടി. പിന്നെ എന്റെതാണ്, എന്റെ താത്താന്റെ ആണ് രസം ഡ്രസ്സ് രസം നോക്കോണ്ട്. ബായ്. ഓക്കെ. എനിക്ക് മരുന്നിട്ടാണ്ട് ഞാൻ പോവേണേ. ഈ ഉറുമാള പോയി പോകാണി ആൾക്കാർ അടീന്ന് ഇങ്ങനെ.